Hi friends, welcome back to my channel. ഇത് ഞങ്ങൾ 15-ന് ഓണ പ്രോഗ്രാമിന്റെ പ്രാക്ടീസാണ്. 2 മണിക്കൂർ പ്രാക്ടീസാണെങ്കിൽ 1 അവർ ഇതുപോലെ സംസാരിച്ചും കഴിച്ചുമൊക്കെ ഇരിക്കും.
ഞാനതിൽ നിറഞ്ഞു നിൽക്കുന്ന അതാ ഞാൻ.
ആണ് ഞാനും ആലോചിക്കുന്നു. ആരെയോ വാമനനല്ലേ?
വാമനൻ മാവേലിയെ ചവിട്ടിത്താത്തിയാണോ മാമൻ?
അല്ല, വാമനൻ ആരുടെ രൂപത്തിൽ വന്നിട്ട് ആരെയോ ചവിട്ടിത്താഴ്ത്തി.
അതിനെ മറ്റേ കട മാവേലി സ്റ്റോർ എന്താണെന്നറിയോ? മാവേലി സ്റ്റോർ മാവേലിനൊക്കെ വിൽക്കാൻ വെക്കുന്ന കടയാണ്. എടി, ഏതൊരു കൊച്ചിന്റെ അടുത്ത് ഒരാൾ ചോദിച്ചാൽ മാവേലി, ആ കൊച്ചത് ശരിക്കും വിശ്വസിച്ച് മാവേലി സ്റ്റോർ എന്താണെന്ന്. ആ അങ്ങനെയാണോന്ന്.
അത് ചേച്ചിയല്ലേ സത്യം പറ.
അഞ്ജുവിനെ കൂടെ എടുത്തോ.
ആ മണ്ടിയായ കുട്ടി ചേച്ചിയല്ലേ?
ആ, അതാണ് ഞാനും ആലോചിക്കുന്നത്.
അറിയില്ല.
നീ എവിടേക്കാ പോകുന്നേന്?
ഞാൻ വീഡിയോ പിടിച്ചോണ്ട് വരാം. ഇനി ആർക്കാണ് അവസരം രക്ഷപ്പെടാൻ?
നമുക്കൊരു ഗ്രൂപ്പ് സോങ് പാടണ്ടേ?
ഞാൻ വിചാരിച്ചത് നമുക്ക് നല്ലൊരു ഗ്രൂപ്പ് സോങ് ആണ്.
നമ്മൾ മാത്രമേ ഉള്ളൂ.
വാദ്യഘോഷാദികൾ കൊണ്ടുവാ, ഓ കൊണ്ടുവാ.
ഓണത്തിന്.
അതാ നല്ലത്. ഈ ഓണത്തിന്റെ പാട്ടൊക്കെ പൂവേ പുലി പൂവേ
ഓളമുള്ള പാട്ട് പാടണം. ഞങ്ങൾ ഒരു പ്രാവശ്യം ഇത് പാടിയായിരുന്നു, കരാത്ത വെച്ചത്. നല്ല രസമുണ്ടായിരുന്നു.
നമുക്ക് ശാന്തമീ രാത്രിയിൽ പാടാം, അടിപൊളിയാ പാടാൻ. രാത്രിയിൽ
കൊണ്ടുവാ കൊണ്ടുവാ.
അതിപ്പോ രണ്ടടി നിന്ന് പാടണം. അതിനിടയ്ക്ക് കുറെ സംഭവങ്ങളില്ലേ?
നല്ല രസാ.
നല്ല രസമാണ് പാടുന്നത്.
കൊമ്പിട്.
നമ്മൾ മൂന്നുപേരും കൂടെ അല്ലേ അത് പാടിയേ? ബ്ലെസ്സി ഉണ്ടായിരുന്നു. പക്ഷെ അതിന്റെ ലിറിക്സ് വെച്ചിട്ട് പാടാം.
ചേച്ചി, ആ ഡോറ് മറച്ചു ചേച്ചി.
ശരിയാ, ഭാവി പോയി. നല്ല അടിപൊളിയായിട്ട് നമുക്ക് പാടാം.
കുറുങ്കുഴൽ കൊട്, കപ്പട് തകിൽപ്പുറം കൊട്, നഗരതീരങ്ങളിൽ ലഹരിയിൽ കുതിരവേ, ശാന്തമീ രാത്രിയിൽ വാദ്യഘോഷാദികൾ കൊണ്ടുവാ.
തനുമോനൊരു പാട്ട് പാടി കേൾപ്പിച്ചേ. യോയോ യോയോ പറഞ്ഞേ, യോയോ പറഞ്ഞേ, യോയോ പറഞ്ഞേ. തരാം.
ാക്കുന്നതാര്? ആകാശ കൂടാര കീഴിൽ നിലാവിന്റെ പാൽക്കിണ്ണ നീട്ടുന്നതാര്? തീരാ തിരക്കൈയിൽ കാണാത്ത സ്വപ്നങ്ങൾ രത്നങ്ങളാക്കുന്നതാര്? കാതോരം പാടാൻ വാ, പാഴ്പൂരം കാണാൻ വാ. കാതോരം പാടാൻ വാ, വാഴ്പൂരം കാണാൻ വാ. കൊമ്പെടുത്തതും തൊടും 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 കൊടും.
സൗണ്ടൊക്കെ ഞാൻ നോക്കിയും കണ്ടൊക്കെ തുടങ്ങി.
വാ തുടങ്ങി.
അങ്ങനെ പ്രാക്ടീസ് എല്ലാം കഴിഞ്ഞു, ഞങ്ങൾ പോവുകയാണ്.